നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര വേദിയെ ആകെ ഉരുൾപൊട്ടൽ ബാധിച്ച പോലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് തിരിച്ചറിയുന്നത്. പലരെയും കാണാനില്ല. ഉരുൾപൊട്ടലിൽ പലരെയും കാണാതായതുപോലെ മലയാള ചലച്ചിത്ര വേദിയിലെ പല മുഖങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പല തലകളും ഇപ്പോൾ ഉരുണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ആ റിപ്പോർട്ടാകുന്ന ഉരുളാണ് ഇവിടെ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഈ ഉരുൾ പൊട്ടിത്തെറിച്ച് മലയാള ചലച്ചിത്ര തറവാടിലെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിന്റെ തലയാണ് ആദ്യം ഈ ഉരുൾപൊട്ടലിൽ ഉരുണ്ടു തെറിച്ചത്. രണ്ടാമത് മലയാള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ രഞ്ജിത്തിന്റെ തലയാണ് വീണ്ടും ഉരുണ്ടത്. ഇതുപോലെ നിരവധി ആളുകളുടെ തലകൾ ഇനിയും ഉരുളും എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നിരവധി നടിമാരാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര മേഖലയിൽ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു, മലയാള ചലച്ചിത്രത്തിലെ പ്രമുഖരായ നടന്മാർ തങ്ങളെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയുമായി മുന്നോട്ട് വരുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമ നടപടികളൊന്നും കൈക്കൊണ്ടില്ല, യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്തിയില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ അമ്മയുടെ മേൽ ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചുള്ള കഥകൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ സമഗ്രമായ ഒരു അന്വേഷണം ഏർപ്പെടുത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി നാലംഗ വനിതകളെ ഉൾപ്പെടെ ഒരു ഏഴംഗ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. എസ് പി സ്പർജൻ കുമാർ അടക്കമുള്ള ആളുകളെയാണ് ഇതിന് നിയോഗിച്ചിരിക്കുന്നത്. അവർ അന്വേഷണം തുടങ്ങി മണിക്കൂറുകൾക്കകം പതിനേഴ് പരാതികളാണ് ഈ അന്വേഷണ സംഘത്തിന് എത്തിയത്, സമർപ്പിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഗൗരവം ഇനിയും വർദ്ധിക്കും. ഇനിയും ഒരുപാട് ഒരുപാട് പരാതികൾ ഈ അന്വേഷണ കമ്മീഷനിലേക്ക് വരും. തീർച്ചയായും മലയാളത്തിലെ നിരവധി ചലച്ചിത്ര നടന്മാരുടെ തലകൾ ഉരുളും. അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാകുന്ന ഈ ഉരുൾപൊട്ടലിൽ മലയാളത്തിന്റെ തറവാടായ അമ്മയുടെ അടിത്തറ ഇളകിത്തെറിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും സമൂഹത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ വിഷയങ്ങൾക്ക് കൃത്യമായ പ്രതികരണം അറിയിക്കുന്ന താരങ്ങളായിരുന്നു മിക്കവാറും മലയാള ചലച്ചിത്ര വേദിയിലുള്ളവർ എല്ലാവരും തന്നെ. അമ്മയുടെ പ്രസിഡന്റായ സൂപ്പർ സ്റ്റാർ കൂടിയായ മോഹൻലാൽ എല്ലാ വിഷയങ്ങളിലും തന്റെ എഫ് ബി പേജിലൂടെ കൃത്യമായി തന്നെ പ്രതികരണങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. മോഹൻലാലിന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും അദ്ദേഹം കൃത്യമായ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ഇരുന്നിരുന്നു. ഇതുപോലെ തന്നെയാണ് മമ്മൂട്ടിയും. മമ്മൂട്ടിയും തന്റെ എഫ് ബി പേജിലൂടെ കൃത്യമായി തന്നെ ഇടപെടലുകൾ നടത്തുന്ന ആൾ തന്നെയായിരുന്നു. ഏതാണ്ട് എഴുപത്തി ഒന്ന് ലക്ഷം പേരാണ് മോഹൻലാലിന്റെ എഫ് ബി പേജിനെ പിന്തുടരുന്നത് എന്ന് പറയുമ്പോൾ മമ്മൂട്ടിക്ക് അത് അൻപത്തിയൊന്ന് ലക്ഷം പേര് തന്നെയാണ്. ഏതാണ്ട് ഇത്ര തന്നെ ആളുകളാണ് മോഹൻലാലിനെ ഇൻസ്റ്റഗ്രാമിലും പിന്തുടരുന്നത് എന്ന് പറയുമ്പോൾ ഈ നടന്മാരുടെ സാമൂഹ്യ മധ്യത്തിലുള്ള സ്വാധീനം എത്ര കണ്ട് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ഒറ്റൊരു ഉദാഹരണം മതി. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഈ നടന്മാരുടെ സാമൂഹ്യ മാധ്യമ പേജുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അഥവാ ഈ പേജുകളിൽ അതിനുശേഷം യാതൊരു തരത്തിലുള്ള പോസ്റ്റുകളും ഇവർ ഇട്ടിട്ടില്ല. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും എഫ് ബി പേജുകളിൽ അവസാനം വന്നത് ഓഗസ്റ്റ് പതിനേഴിനുള്ള കുറിപ്പുകൾ മാത്രമാണ്. അതിനുശേഷം ഇവരുടെ എഫ് ബി പേജുകളിൽ മറ്റു യാതൊരു കുറിപ്പുകളും വന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ നിരവധി വിഷയങ്ങളിൽ കൃത്യമായി തന്നെ പ്രതികരിക്കുന്ന, ഇടപെടുന്ന ആളുകൾ തന്നെയായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെല്ലാം മോഹൻലാൽ കൃത്യമായി തന്നെ പട്ടാള വേഷത്തിലെത്തി വയനാട്ടിലെ ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ കണ്ടറിഞ്ഞതാണ്. എന്നാൽ മമ്മൂട്ടിയാകട്ടെ മോഹൻലാൽ ആവട്ടെ ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലുകൾ നിർത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഥവാ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അടച്ചു പൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ചലച്ചിത്ര താര സംഘടനയുടെ ആസ്ഥാനമായ അമ്മ തറവാട്, അമ്മയുടെ ഓഫീസ് അടച്ചു പൂട്ടിയതുപോലെ ഇപ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അടച്ചു പൂട്ടിയിരിക്കുന്നു. ഇവരുടെ എഫ് ബി പേജിൽ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള കുറിപ്പുകളും വരുന്നില്ല. ഇൻസ്റ്റഗ്രാമിലും കുറിപ്പുകളൊന്നും താരങ്ങൾ ഇടുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിന് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇവർ ഇപ്പോൾ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഇട്ടിരിക്കുന്ന കുറിപ്പുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ തന്നെ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ജനങ്ങൾ പൊങ്കാലയിടുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെയായി ജനങ്ങൾ പൊങ്കാലയാണ് ഇടുന്നത്. ലൈംഗിക ചൂഷകരുടെ തറവാടാണോ അമ്മ തറവാട്, അല്ലെങ്കിൽ ചലച്ചിത്ര താരസംഘടന ലൈംഗിക പീഡകരുടെ അല്ലെങ്കിൽ കോഴിഫാമാണോ എന്നൊക്കെ തരത്തിലുള്ള കമന്റുകളാണ്, കമന്റുകളുടെ പൊങ്കാലയാണ് താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാവാം ഇനി പൊതുജനത്തെ അഭിമുഖീകരിച്ച് തങ്ങൾക്ക് എന്തെങ്കിലും പറയുവാൻ സാധിക്കില്ല, അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സ്വീകാര്യത ജനസമ്മതി തങ്ങൾക്കുണ്ടാകില്ല, മാത്രമല്ല തെറി അഭിഷേകം കൊണ്ട് തങ്ങൾ ആകെ നഗ്നരായി നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുപെട്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് താരങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അടച്ചുപൂട്ടിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും അമ്മയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് രാജിവെച്ചിരിക്കുന്നു. അതിന്റെ പ്രസിഡന്റായ നടൻ മോഹൻലാലും ഇവരോടൊപ്പം രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഫലത്തിൽ അമ്മയുടെ തറവാട് അനാഥമായിരിക്കുന്നു. അഡ്ഹോക് കമ്മിറ്റി എന്ന രീതിയിൽ താൽക്കാലിക ചുമതല മാത്രമാണ് ഇപ്പോൾ അമ്മയുടെ ഈ സംഘടനയ്ക്കുള്ളത്. ഇനിയും സംഘടനയിലേക്ക് സംഘടനയെ നയിക്കുന്നതിന് വേണ്ടി പൃഥ്വിരാജിനെ പോലെ കഴിവും ശേഷിയുമുള്ള ചെറുപ്പക്കാരായ നടന്മാർ വരണം എന്ന് തന്നെയാണ് ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾ, നടികൾ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അമ്മയുടെ തലപ്പത്ത് വനിതകളുടെ പ്രാധാന്യം വേണം, പ്രാതിനിധ്യം വേണം. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഏതെങ്കിലും വനിതകളെ തന്നെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ശ്വേതാ മേനോൻ അഭിപ്രായപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ഇനി എന്നാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക, അമ്മ പൂർവാധികം ശക്തിയോടുകൂടി പഴയ വസന്തകാലത്തിലേക്ക് എന്ന് തിരിച്ചു പോകും എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മമ്മൂട്ടിയും മോഹൻലാലും അവരവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വരെ അടച്ചു പൂട്ടിയിരിക്കുന്നു. അത്രത്തോളം ഭയവിഹുലരായി അവർ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നാളിതുവരെയായിട്ടും മമ്മൂട്ടിയോ മോഹൻലാലോ ഈ വിഷയത്തിൽ ഒരക്ഷരം പോലും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒരുപക്ഷെ മലയാള ചലച്ചിത്ര വേദിയിലെ ഏറ്റവും തലമുതിർന്ന നടന്മാർ എന്ന രീതിയിൽ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറയുവാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാലും. എന്നാൽ ഇവർ ഈ വിഷയത്തെക്കുറിച്ച് കമ എന്ന് മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്ന് മലയാള ചലച്ചിത്ര വേദിയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിന് നേരെ ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ പോലെ നാളെ ഒരു വേള മോഹൻലാലിനും മമ്മൂട്ടിക്കും എതിരെ വരെ ലൈംഗിക ചൂഷണങ്ങളോ ലൈംഗിക പീഡനങ്ങളുടെ കഥകളോ വരാൻ സാധ്യതയുള്ളതിനാൽ തന്നെയാണ് ഇവർ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.
എന്തായാലും മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും നിലവിൽ അത്തരത്തിലുള്ള പരാതികളൊന്നും വന്നിട്ടില്ല. ഇനി വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇവർ ഈ വിഷയത്തിൽ കമ എന്ന് മിണ്ടുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. അതീവ ഗുരുതരമായ മൗനം തന്നെയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. അത് നിയമലംഘനം തന്നെയാണ്, നീതി നിഷേധം തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാള ചലച്ചിത്ര ലോകത്തുണ്ടായിരിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ നടിമാരുൾപ്പെടെ ഇത്തരം കഥകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയുകയും മാധ്യമങ്ങൾ ഇത് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തിട്ട് അതീവ ഗുരുതരമായ പോക്സോ കേസ് അടക്കമുള്ള കാര്യങ്ങളാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ സഹപ്രവർത്തകരാണ് ഇത്തരം ഒരു ഗുരുതരമായ വിഷയങ്ങൾ പുറത്തു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ മലയാള ചലച്ചിത്ര തറവാട്ടിലെ കാരണവന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന മമ്മൂട്ടിയും മോഹൻലാലും ഇതിനെതിരെ യാതൊരു വിധത്തിലുള്ള പ്രതികരണവും നടത്താത്തത് എന്നുള്ളത് ആശ്ചര്യകരമാണ്, വിചിത്രമാണ്. ഇതിന് പ്രേക്ഷകരായ സാധാരണക്കാരായ ജനങ്ങൾ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും മലയാള സിനിമയെയും സ്നേഹിക്കുന്ന ആളുകൾ പറയുന്നത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും പീഡന കഥകൾ നാളെ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും തേടി വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇവർക്കെതിരെ അത്തരത്തിലുള്ള ഒരു ആരോപണം ഉയരാൻ സാധ്യതയുണ്ട് എന്നതിനാൽ തന്നെയാണ് ഇവർ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് കൂടുതൽ നാണക്കേടിലേക്ക് പോകാതിരിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മുൻകൂർ ജാമ്യം എടുത്തു വച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഒരു മാധ്യമം എന്ന രീതിയിൽ അത്തരം അനൗദ്യോഗികമായ കാര്യങ്ങൾ ഉത്തരവാദിത്തമില്ലാതെ ഒരു കാരണവശാലും ഞങ്ങൾ ഒരു വാർത്തയും പുറത്തുവിടില്ല. എന്തായാലും മമ്മൂട്ടിയും മോഹൻലാലും ഭയന്ന് വിറച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ എന്ന ഉരുൾപൊട്ടലിൽ ഈ താരങ്ങൾ പോലും ഏതോ മാളങ്ങളിൽ അഭയം നേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വരെ ഇവർ ആരെയോ പേടിച്ച് അടച്ചുപൂട്ടി എവിടെയോ പോയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്.